ഒരാൾ വൈദികനാകുവാൻ തിരഞ്ഞെടുക്കപ്പെടുന്നത് സ്വന്തം കഴിവും മിടുക്കും കൊണ്ടല്ല, ദൈവത്തിൻ്റെ പ്രത്യേക വിളിയും ദൈവം ഓരോ വ്യക്തിക്കും നൽകുന്ന പ്രത്യേക ദാനം കൊണ്ട് കൂടിയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറഞ്ഞത്, പൗരോഹിത്യം എന്നത് ഒരു ദാനവും മഹാരഹസ്യവുമാണ്. It is a gift and mystery എന്നാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പൗരോഹിത്യത്തെക്കുറിച്ച് പ്രസ്താവിച്ചത്. പൗരോഹിത്യം ഓരോ വ്യക്തിക്കും ദൈവം നൽകുന്ന മഹാദാനമാണ്. ഈ ദാനത്തിൻ്റെ അർത്ഥവും മഹത്വവും മനസ്സിലാകുന്നത് അജപാലന ശുശ്രൂഷയിൽ ആത്മാർത്ഥതയോടെ, കൃത്യതയോടെ, ദൈവഹിതമനുസരിച്ച്, ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി അനുസരിച്ച് മുന്നേറുമ്പോഴാണ്. അങ്ങനെയല്ല മുന്നേറുന്നതെങ്കിൽ ഇത് വലിയ രഹസ്യമാണെന്നോ ഇത് വലിയ ദാനമാണെന്നോ മനസ്സിലാക്കുവാൻ ഒരു വൈദികനും സാധ്യമല്ല. ദൈവം.